Robin ടൂറിസ്റ്റ് ബസ് നടത്തിപ്പുകാരൻ റോബിൻ ഗിരീഷിനെ പത്തനംതിട്ട പോലീസ് ഇന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തു. കോടതി പരിസരത്ത് വെച്ച് രണ്ട് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തി എന്ന പരാതിയിലായിരുന്നു റോബിൻ ഗിരീഷിനെ വിളിച്ചു വരുത്തിയത്. ഇപ്പോൾ ചോദ്യം ചെയ്യൽ പൂർത്തിയായിരിക്കുന്നു. എന്തായിരുന്നു പരാതിക്ക് അടിസ്ഥാനമായിട്ടുള്ള കാര്യം?
പന്ത്രണ്ടാം തീയതി, ഡിസംബർ പന്ത്രണ്ടാം തീയതി കോടതിയിൽ ഈ ബസ് കസ്റ്റഡിയിലെടുത്തത് സംബന്ധിച്ച്, കസ്റ്റഡിയിലെടുത്തത് ഇറക്കുന്നത് സംബന്ധിച്ച് അന്ന് കോടതിയിൽ എന്നെ വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കോടതിയിൽ ഹാജരായിട്ടുള്ള ദിവസമാണ്. അന്നേ ദിവസം ഇവരെ അവിടെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഞാൻ എന്തായാലും ഞാൻ ഇവരുമായിട്ട് മിണ്ടിയിട്ടുമില്ല, ഒന്നുമില്ല. ഞാൻ അവിടെ ഉണ്ടായിരുന്ന ഒരു ദിവസം നോക്കി ഇവർ ആ ഒരു ഡേറ്റ് വെച്ചൊരു പരാതി കൊടുത്തു. ഞാൻ അവരെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി. എപ്പോഴാണെന്നോ എങ്ങനെയാണെന്നോ എനിക്കറിയില്ല. അപ്പൊ ഞാൻ അന്വേഷണ ഉദ്യോഗസ്ഥനോട് പറഞ്ഞു, എന്തായാലും സി സി ടി വി കാണുമല്ലോ ഇപ്പോഴത്തെ നാടല്ലേ, അത് പരിശോധിച്ചുണ്ടെങ്കിൽ എന്ത് നടപടി വേണമെങ്കിലും എടുത്തോളാൻ പറഞ്ഞു. കാരണം ഞാൻ ഇവരുമായിട്ട് മിണ്ടിയിട്ടില്ല എന്ന് എനിക്കറിയാം.
കോടതി പരിസരത്ത് വെച്ച്, അതായത് പത്തനംതിട്ട കോടതി പരിസരത്ത് വെച്ച് അന്നേ ദിവസം മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുമായി എന്തെങ്കിലും സംസാരിച്ചിരുന്നോ താങ്കൾ?
ഇല്ല, ഞാൻ ഇവരുമായിട്ട് ആകെ മിണ്ടിയിട്ടുണ്ടെങ്കിൽ സോഷ്യൽ മീഡിയയിൽ മുന്നേ വെച്ച് മാത്രമേ ഉള്ളൂ. എന്റെ വാഹനം ചെക്ക് ചെയ്തപ്പോഴെല്ലാം സോഷ്യൽ മീഡിയ കൂടെ ഉണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയുടെ മുന്നേ വെച്ച് മാത്രമേ ഇവരുമായിട്ട് മിണ്ടിയിട്ടുള്ളൂ. അത് മിണ്ടിയത് എന്താണെന്ന് ഇവിടുത്തെ ഈ നാട്ടിലെ മനുഷ്യർക്ക് എല്ലാവർക്കും അറിയാം, എന്താ പറഞ്ഞതെന്നും പ്രവർത്തിച്ചതെന്നും. അതിൻ്റെ അകത്ത് ഭീഷണി ഉണ്ടോ ഇല്ലോ എന്നുള്ളത് എനിക്കറിയില്ല. അതല്ല അവരുടെ വിഷയം. പന്ത്രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പന്ത്രണ്ടാം തീയതി കോടതിയിലെ കേസിന്റെ അവധിക്ക് വന്നപ്പം ഞാൻ അവിടെ വെച്ച് ഇവരെ കൊല്ലുമെന്ന് തട്ടുമെന്ന് ഏതാണ്ട് പറഞ്ഞ് അങ്ങനെ ഒരു ഭീഷണി പറഞ്ഞതായിട്ടാണ് പറയുന്നത്. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, ഞാനുമായിട്ട് മിണ്ടിയിട്ടില്ല. എന്തായാലും അതിൽ കൂടുതൽ അവരെ അന്വേഷിക്കട്ടെ, പോലീസ് അന്വേഷിക്കട്ടെ.
ഇന്നിപ്പോൾ താങ്കളെ മാത്രമാണോ വിളിച്ചു വരുത്തിയത്, അതോ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരും ഇങ്ങോട്ടേക്ക് വന്നിരുന്നു? അവരോട് എന്താണ് പോലീസ് ചോദിച്ചത്?
ആ മോട്ടോർ വാഹന വകുപ്പിൽ പരാതിപ്പെട്ട ഉദ്യോഗസ്ഥർ വരും എന്നാണ് പറഞ്ഞിരുന്നത്. പന്ത്രണ്ട് മണിയോട് പതിനൊന്നേമുക്കാൽ പന്ത്രണ്ട് മണിയോടുകൂടി ഞാനിവിടെ ഉണ്ടായിരുന്നു. എന്നോട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. എന്തായാലും ഈ സമയമായപ്പം ഒരു ഉദ്യോഗസ്ഥൻ വന്നു. അദ്ദേഹം വന്നിട്ട് പറയുന്നത് മോട്ടോർ വാഹന വകുപ്പിലെ ആളാണെന്നാണ് പറഞ്ഞത്. അദ്ദേഹം വന്നപ്പോ ഈ സി ഐ തന്നെ ഇതിലെ പരാതിക്കാരൻ ഒരാളെ വിളിച്ചു. വിളിച്ചു കഴിഞ്ഞ് പരാതിക്കാരനോട് ചോദിച്ചു, എന്താണ് നടന്നതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഞാനവിടെ ഇല്ലായിരുന്നു, ഞാൻ പറഞ്ഞു കേട്ടതാ, അത് വെച്ചാ പരാതി കൊടുത്തത്. അത് ഞാൻ ഫോണിൽ പറയുന്നത് ഞാൻ കേട്ടതാണ്. രണ്ടാമത് ഈ അന്ന ഉദ്യോഗസ്ഥൻ പറഞ്ഞു ഞാൻ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം ചോദിച്ചു കൂടെ ആരൊക്കെ ഉണ്ട്, അപ്പൊ ആരും രണ്ടോ മൂന്ന് പേരുണ്ടായിരുന്നൊക്കെ ഇവർ പറഞ്ഞു. എന്തായാലും എന്നോട് വേറൊന്നും ചോദിച്ചില്ല. സി ഐക്ക് ഏകദേശം സി അദ്ദേഹത്തിന് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇത് കള്ളപ്പരാതി എന്നുള്ള അറിയാം, അതിൻ്റെതായ രീതിയിൽ അവർ എടുക്കുന്നു, അത്രേ ഉള്ളൂ.
ഇപ്പോഴും റോബിൻ ടൂറിസ്റ്റ് ബസ് സർവീസ് നടത്തുന്നുണ്ട്. ഇപ്പോൾ എങ്ങനെയാണ് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ വാഹന പരിശോധന നടത്തുന്നുണ്ടോ?
കൃത്യമായിട്ട് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ രാവിലെ പത്തനംതിട്ടയിൽ നിന്ന് വണ്ടി ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്തിട്ട് യാത്രക്കാരുടെ ലിസ്റ്റ് പടമെടുക്കും, വാളയാർ ചെല്ലുമ്പം അവിടെയും പടമെടുക്കും, പോവും. തിരിച്ച് അവിടുന്ന് വാളയാർ ഇങ്ങോട്ട് വരുമ്പോഴും ഇതേ നടപടി തുടരുന്നുണ്ട്. ഇത് കൃത്യമായ കോടതി അലക്ഷ്യമാണെന്ന് ഞാൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ ഹർജി കൊടുത്തു.
മോട്ടോർ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് വാഹനം പരിശോധിക്കാമല്ലോ, അതിനെന്തെങ്കിലും തടസ്സമില്ലല്ലോ?
മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് പരിശോധിക്കാം, പരിശോധിക്കുന്നതിന് തെറ്റ് ഞാൻ പറഞ്ഞില്ല. പക്ഷെ പരിശോധിക്കാൻ ഒരു ഇത് ഒരു പടമെടുക്കാൻ ഇരുപത് മുതൽ ഇരുപത്തഞ്ച് മിനിറ്റ് വരെ എടുക്കാൻ പാടില്ലല്ലോ. യാത്രക്കാരോട് ഇത് അവരോട് സംസാരിക്കാനോ മറ്റു കാര്യങ്ങളോ അവരുടെ ഡ്യൂട്ടി അല്ല. അവന് പടമെടുക്കാൻ ഇരുപത്തഞ്ച് മിനിറ്റാണ് സാധാരണ എടുക്കാറ്. അപ്പൊ ആ ഇരുപത്തഞ്ച് മിനിറ്റിന് മാറ്റം വന്ന് ഇപ്പൊ ഇവരെ ഇത്രയും ചൊടിപ്പിക്കുന്ന എന്നാന്ന് ചോദിച്ചാൽ, ഈ വണ്ടി ഞാൻ നാളെ മുതൽ അടൂരിൽ നിന്നാണ് ഓപ്പറേറ്റ് ചെയ്യുന്നത്, അതും ഒരു മണിക്കൂർ മുന്നേ. അപ്പം ആ ഒരു മണിക്കൂർ മുന്നേ ഉള്ള ഓപ്പറേഷൻ നിർത്തണം, അത്രയേ ഉള്ളൂ ഇവരുടെ ആവശ്യം. അപ്പം ഇന്നലെ ഹൈക്കോടതിയിൽ കൊണ്ടുവന്ന് എനിക്ക് ഇരുപത്തിയാറാം തീയതി മുതൽ ഓടാൻ തന്ന ഉത്തരവുണ്ടല്ലോ,
അതായത് അതായത് ഡിസംബറിൽ താങ്കൾക്ക് ഹൈക്കോടതിയിൽ നിന്നും ഒരു ഉത്തരവ് ലഭിച്ചിരുന്നു. ആ ഉത്തരവിനെതിരെ സർക്കാർ തന്നെ ഹൈക്കോടതിയിൽ ചീഫ് ജസ്റ്റിസ് ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചിലൊരു ഹർജി കൊടുത്തിരുന്നു. ആ ഹർജിയിന്മേൽ ഇന്നലെ വിധി പ്രസ്താവിച്ചു. ആ വിധി എന്തായിരുന്നു?
ആ വിധി എന്ന് പറയുന്നത് ഈ സാധനം ഡിസ്പോസ് ചെയ്യുന്നു എന്ന് പറഞ്ഞ് ഈ ആ റിട്ട് അപ്പീല് ഡിസ്പോസ് ചെയ്തു, ഡിസ്മിസ് ചെയ്തു. അപ്പൊ അതിൽ പറഞ്ഞത് എന്താന്ന് വെച്ചാൽ, നിങ്ങൾക്ക് ഇവർ ഇതുവരെ വയലേറ്റ് ചെയ്തൊന്നും എന്തെങ്കിലും ഉണ്ടോ? ഇല്ല. ഇതുവരെ ഓടിയതൊന്നും വയലേഷൻ ഇല്ല. അപ്പൊ പിന്നെ ഇവ ഇവരെന്തെങ്കിലും വയലേറ്റ് ചെയ്താൽ നിങ്ങൾ കീഴ്ക്കോടതിയെ അറിയിക്കാൻ പറഞ്ഞു. അല്ലാതെ ചെക്ക് റിപ്പോർട്ട് എഴുതാനല്ല ചീഫ് ജസ്റ്റിസ് പറഞ്ഞ്, കീഴ്ക്കോടതിയെ അറിയിക്കാനാ പറഞ്ഞ്. അപ്പം അവിടെ അവിടെയും പരാജയപ്പെട്ട ആ പരാജയ ഭീതി കൊണ്ടാണ് ഇപ്പൊ അടുത്ത ഇതുമായിട്ട് വന്നിരിക്കുന്നത്. കാരണം ആ ആ ജസ്റ്റിസ് അവിടുന്ന് ആ എന്റെ എനിക്ക് കിട്ടിയ ഡിസംബറിൽ കിട്ടിയ ഉത്തരവ് സ്റ്റേ ചെയ്തിരുന്നെങ്കിൽ ഞാൻ ഇവര് കോടതി അലക്ഷ്യ ഹർജി കൊടുത്തല്ലോ, ഇവര് കൊടുത്ത കോടതി അലക്ഷ്യ ഹർജി ഇവർക്ക് രക്ഷപ്പെട്ടു പോകാമായിരുന്നു. ഇവരത് ബൈപ്പാസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു ഹർജിയായിട്ട് വന്നത്. അത് കോടതിക്ക് ബോധ്യപ്പെട്ടു. കോടതി അതുകൊണ്ട് അത് സ്റ്റേ ചെയ്തില്ല.
robin bus നടത്തിപ്പുകാരൻ റോബിൻ ഗിരീഷിനെ പത്തനംതിട്ട പോലീസ് സ്റ്റേഷനിലേക്കാണ് ചോദ്യം ചെയ്യാനായി പോലീസ് വിളിച്ചു വരുത്തിയത്. രണ്ട് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവിക്ക് ആ കോടതി പരിസരത്ത് വെച്ച് റോബിൻ ഗിരീഷ് ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തി എന്ന ഒരു പരാതി നൽകിയിരുന്നു. ആ പരാതിയുടെ അന്വേഷണത്തിന്റെ ഭാഗമായാണ് റോബിൻ ഗിരീഷിനെ പത്തനംതിട്ട പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയത്. ഈ പരാതി വ്യാജമാണെന്നും താൻ ഉദ്യോഗസ്ഥരെ കോടതി പരിസരത്ത് വെച്ച് ഭീഷണിപ്പെടുത്തിയിട്ടില്ല എന്നുമാണ് റോബിൻ ഗിരീഷ് വ്യക്തമാക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് അജി കൊടുമണ്ണിനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.